സാബുവിന്റെ കുടുംബത്തിന്റെ മാനസികാവസ്ഥ പോലും പരിഗണിക്കാതെ പ്രസ്താവന നടത്തിയ എംഎം മണിയുടെ മനോനില പരിശോധിക്കണമെന്ന് യൂത്ത് കോൺഗ്രസ്. എംഎം മണിയുടെ പ്രസ്താവന പ്രതിഷേധകരമാണ്. കുടുംബത്തിന് മാനസിക പിന്തുണ നൽകേണ്ട സിപിഎം നേതൃത്വവും ബാങ്ക് ഭരണസമിതിയും ആ കുടുംബത്തെ സമൂഹ മധ്യത്തിൽ അപമാനിക്കുന്നത് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിനും ഭരണസമിതിക്കും ചേരുന്നതല്ലെന്നും യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഫ്രാൻസിസ് അറയ്ക്കപ്പറമ്പിൽ പറഞ്ഞു.
സാബുവിന്റെ കുടുംബത്തിന്റെ മാനസിക അവസ്ഥ പോലും പരിഗണിക്കാതെ പ്രസ്താവന നടത്തിയ എംഎം മണിയുടെ മനോനില പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. ഇവിടെ നിക്ഷേപകന്റെ കുടുംബത്തിന് മാനസിക പിന്തുണ നൽകേണ്ട സിപിഎം നേതൃത്വവും ബാങ്ക് ഭരണസമിതിയും ആ കുടുംബത്തെ സമൂഹ മധ്യത്തിൽ അവഹേളിക്കുകയാണ് ചെയ്യപ്പെടുന്നത്. നിക്ഷേപകൻ സാബുവിന്റെ മരണത്തിൽ പ്രധാന കുറ്റക്കാരായ പ്രതികളെ സംരക്ഷിച്ചുകൊണ്ട് ആ കുടുംബത്തിന് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ദയനീയ അവസ്ഥയ്ക്ക് നേരെ പല്ലിളിച്ച് കാണിക്കുന്ന ജില്ലയിലെ സിപിഎമ്മിന്റെ മനോഭാവമാണ് എംഎം മണിയുടെ പ്രസ്താവനയിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ കുടുംബത്തിന് നേരെയുള്ള അവഹേളന അപമാനവും സിപിഎമ്മിന്റെ ജില്ലാ നേതൃത്വം അവസാനിപ്പിക്കാൻ തയ്യാറാകണം. ഈ പ്രസ്താവന നടത്തിയ എംഎം മണി പരസ്യമായി മാപ്പ് പറയാൻ, ഈ കുടുംബത്തോടെങ്കിലും മാപ്പ് പറയാനുള്ള കാണിക്കണമെന്ന് യൂത്ത് കോൺഗ്രസ് ആവശ്യപ്പെടുകയാണ്.